മമ്മൂക്ക ലൊക്കേഷനിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും മമ്മൂക്കാൻ്റെ വകയുള്ള ബിരിയാണി ഉണ്ടാവും. അത് ക്ലാസ്സിൽ മറ്റേ സിലബസ് പ്രകാരമുള്ളത് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഈ മമ്മൂക്കാനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യത്തിനും എന്ത് കാര്യത്തിനെ കുറിച്ച് ആധികാരികമായിട്ട് പുള്ളിക്ക് അറിയും.
പ്രിയനാന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം മമ്മൂക്ക ഭയങ്കര ഭക്ഷണപ്രിയൻ. എനിക്ക് തോന്നുന്നു ഇക്കടെ റെസ്റ്റോറൻറ്റിലൊക്കെ മമ്മൂക്കയും വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള അങ്ങനെ എന്തെങ്കിലും മെമ്മറി ഉണ്ടോ ഈ ഭക്ഷണമായിട്ട് റിലേറ്റ് എടുക്കുന്ന? മമ്മൂക്ക ബിരിയാണി ലൊക്കേഷനിലൊക്കെ നോമ്പ് സമയത്തൊക്കെ വെക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു.
നോമ്പ് സമയത്ത് പിന്നെ മമ്മൂക്ക ലൊക്കേഷനിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും മമ്മൂക്കാൻ്റെ വകയുള്ള ബിരിയാണി ഉണ്ടാവും.
നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് കൂടിക്കാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ ഫിറ്റ്നസിന്റെ കാര്യങ്ങളാണോ?
ഭക്ഷണം നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളും ഫാമിലി കാര്യങ്ങളും സിനിമയും എല്ലാം സംസാരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു തുറന്ന് പറയാൻ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു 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 സ്വാതന്ത്ര്യം, ഒരു എന്താ പറയുക, ഒരു സന്തോഷമുള്ളത് കൊണ്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് എല്ലാ കാര്യങ്ങളും പറ പങ്കുവെക്കും. പിന്നെ നമ്മൾ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ മമ്മൂക്കാനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യത്തിനും എന്ത് കാര്യത്തിനെ കുറിച്ച് ആധികാരികമായിട്ട് പുള്ളിക്ക് അറിയും.
എന്ത് ചോദിച്ചാലും അതിനെ കുറിച്ചിട്ട് അല്ലേ?
ആ അത് ഭയങ്കര അറിവിൻ്റെ ആ പുള്ളിയെല്ലാം വായിച്ചും ഇത് മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും.
അപ്ഡേറ്റഡ് ആണ് ശരിക്കും എല്ലാ കാര്യങ്ങളും.
ഇപ്പം ബോഡി ബിൽഡിങ് ഇപ്പം നമ്മുടെ പ്രൊഫഷനാണ്, നമ്മൾ ആ ഭാഗത്തുള്ളത്. അതിൽ നമുക്കറിയുന്നത് പോലെ തന്നെ പുള്ളിക്ക് ഓരോ മസിലുകളെ പറ്റിയിട്ടും മറ്റതൊക്കെ അറിയാം. പുള്ളി കുറേ ടിപ്സ് നമുക്ക് പറഞ്ഞു തരും. ഭക്ഷണം ഫുഡ് കഴിക്കുന്നത് ഇന്ന മാതിരിയാണ്. നമ്മളിപ്പോൾ മൂന്ന് നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് മൂന്ന് നേരമാണ്. അത് ആറ് നേരമാക്കി കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി കുറഞ്ഞ് ക്വാണ്ടിറ്റി കുറഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വയറ് ചാടാതെ സൂക്ഷിക്കാൻ പറ്റും. ഈവൻ വെള്ളം കുടിക്കുന്നവരെ എല്ലാവരും പറയും ഒരു മൂന്ന് കുപ്പി വെള്ളം നാല് കുപ്പി വെള്ളം കുടിക്കണം, അത് നിർബന്ധമാണ്, അത് കുടിക്കണം. പക്ഷേ ആ മൂന്ന് കുപ്പി പറഞ്ഞാൽ അധികം ആൾക്കാരും കുടിക്കുന്നതിന് ഒരു കുപ്പി കുടിക്കും. അതൊരിക്കലും കുടിക്കാൻ പാടില്ല. അതിൽ അതിൽ അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റി അമ്പത് മില്ലിൻ്റെ ഉള്ളിൽ നമ്മളെ ശരീരത്തിലേക്ക് പോകുള്ളൂ, ബാക്കിയുള്ളത് യൂറിനായിട്ട് പോകും. നേരെ മറിച്ച് ആ ഒരു കുപ്പി വെള്ളം ഒരു നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ രാത്രി വരെ സിപ്പ് സിപ്പായിട്ട് കുടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ശരീരത്തിലേക്ക് കയറും. ശരീരത്തിനാണ് വെള്ളത്തിൻ്റെ ആവശ്യം വേണ്ടത്. മറ്റത് യൂറിനായിട്ട് പാസ് ചെയ്ത് പോയിട്ട് അത്രയും ആ ഒരു പ്രക്രിയ നടക്കുന്നല്ലാതെ ഒരു ഗുണമില്ല അതിനെ കൊണ്ട്. അതൊക്കെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് ഭക്ഷണ രീതിയിലും
കുറേ ഡിസ്കസ് അങ്ങനെ ഡിസ്കസ് ചെയ്യാറുണ്ട് നിങ്ങൾ തമ്മിൽ.
അങ്ങനെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അത് പിന്നെ എന്താ വെച്ചാൽ ചിലത് നമുക്കറിയാത്ത കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും, ചിലത് അദ്ദേഹത്തിന് അറിയാത്തത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് അതിൽ താ മേഖലയിൽ താല്പര്യമുള്ളതുകൊണ്ടാണത്.
ഇപ്പോൾ ഇനിയിപ്പോൾ മറ്റ് മേഖലയിൽ ഇപ്പോൾ സംവിധാനമോ അങ്ങനെയുള്ളൊരു മേഖലയിലോട്ടൊക്കെ എന്തെങ്കിലും ശ്രമം ഇല്ലേ?
ഇല്ല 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 നമുക്ക് ഇത് തന്നെ നമുക്ക് കൂടുതൽ സ്ട്രെയിൻ ചെയ്യാനും ടെൻഷനാകാനൊന്നും പറ്റില്ല.
അഭിനയം തന്നെ മതി അല്ലേ? ഇപ്പം ടെൻഷൻ ആവണമെന്ന് പോലെ ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് പോകാന്നുള്ളതാണല്ലേ.
അതെ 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 അതെ
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ വളരെ സീനിയേഴ്സിൽ പെട്ട ഒരാളാണ്.
അതെ.
ഏതെങ്കിലും ഇപ്പോൾ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു തരത്തിലൊരു സംഘടനയിലോ അങ്ങനെ ഇപ്പം നമ്മൾ പറഞ്ഞ അമ്മ സംഘടനയുടെ ഒക്കെ ഒരു അതിൻ്റെ ഒരു തലപ്പത്തോട്ടൊക്കെ വരാനുള്ളൊരു, ഞാൻ പറഞ്ഞ ഇക്ക ഇക്ക ഒരുപാട് ചിട്ടയായിട്ട് ജീവിച്ച ഒരാളാണ്.
ഇല്ല, അത് അതിനല്ല, അത് അല്ല, അത് അതല്ല, അത് അതൊക്കെയാണ് അതൊക്കെയാണ് അതൊക്കെ കാര്യം ശരിയാണ്.
അതിനുള്ള കഴിവുണ്ട് ഒരു പോലീസ് ഓഫീസർ കൂടി ആയതുകൊണ്ട്.
പക്ഷെ ഞാൻ എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റിലെ നമ്മൾ അമ്മ തൊണ്ണൂറ്റി നാലിലാണ് അമ്മ സംഘടന ഉണ്ടായത്.
അല്ല, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ എപ്പോഴെങ്കിലും ഉള്ളിൽ?
ആ സമയത്തൊക്കെ ഞാൻ പോലീസിലാണ്. അത് കഴിഞ്ഞിപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ റിട്ടയർ ആവുന്നു. അപ്പം നമുക്കൊരു സംഘടനയിൽ പോലീസിൽ ഇരുന്നു കൊണ്ടൊരു സംഘടനേൻ്റെ ഭാരവാഹിത്വം അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഘടനയാണ്. അതിലൊക്കെ ഭാര
ഒരുപാട് റൂൾസ് ഉണ്ട്.
അല്ലേ നിങ്ങൾ ഈ പറഞ്ഞത്?
ഭാര ഭാരവാഹിത്വം. അപ്പം അത് അങ്ങനെ ഒരു ശീലമായി. അപ്പം നമുക്ക് ഏറ്റവും പിന്നെ പിന്നെ മാത്രമല്ല ഈ പറയുന്ന ആൾക്കാരെ പിന്നെ ഒരു അഡ്മിനിസ്ട്രേഷൻ കപ്പാസിറ്റിയും ആ ഒരു ഇതൊക്കെയുള്ള അതിൽ വലിയ വലിയ ആൾക്കാരില്ലേ ഇവരൊക്കെ തന്നെ. അതുകൊണ്ടല്ലേ.
അല്ലെങ്കിൽ ഇത്ര എക്സ്പീരിയൻസ്ഡ് ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ഒരു സീനിയർ എന്ന രീതിയിൽ ഇപ്പോൾ ഈ ഒരു റിട്ടയർ റിട്ടയർ ഒക്കെ ആയി, അപ്പോൾ ഇത്രയും സിനിമയിലും എക്സ്പീരിയൻസ്ഡ് ഉണ്ട്,
അല്ല, പിന്നെ മാത്രമല്ല ഞാൻ വയനാട്, ഞാൻ കൽപ്പറ്റയിൽ നിന്ന് ഷൂട്ടിങ് കാരണം കൊച്ചിക്കാർ കൊച്ചിയിലൊക്കെ മറ്റൊരു സ്ഥലത്തൊക്കെ ഈവൻ കോഴിക്കോട് വരെ, എൻ്റെ ഭാര്യയോട് കോഴിക്കോടാണ്, കോഴിക്കോട് വരുമ്പോൾ ഞാൻ വയനാട് ജനിച്ച് അവിടെ അവിടെ ഇഷ്ടം.
ഇപ്പോഴും കൊച്ചിക്കാരനായിട്ടില്ല അല്ലേ? അതെന്നാ ആ നാടിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണോ വരാ അവിടെ നിന്ന് വിട്ടു പോരാ?
അത് എവിടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അവിടെ എത്തി എൻ്റെ ആ വീട്ടിൽ കയറി ആ ബെഡ്റൂമിൽ നിന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സംതൃപ്തി അത് മാറ്റാൻ പറ്റില്ല. അത് വലിയ പ്രശ്നമാണ്.
അതുകൊണ്ട് ഇനിയിപ്പോൾ അഭിനയം തന്നെ മതി, ഈ പറഞ്ഞ സംഘടനയുടെ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വേറെ ഒരു തരത്തിലോട്ടൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ആ പിന്നെ ആ അല്ല ആ നമ്മൾ എല്ലാത്തിനും സഹകരിക്കും.
അപ്പോൾ
ഞാൻ അതിൽ അമ്മയുടെ പ്രവർത്തനത്തിൽ അവരുടെ കൂടെ എല്ലാ പരിപാടികൾക്കും എല്ലാ ഇതിനും കൂടെ നിന്നിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചും എല്ലാത്തിനും ഞാൻ ഉണ്ടാകലുണ്ട്, പോകാറുണ്ട്. പക്ഷെ ഭാരവാഹിത്വം അതൊക്കെ അങ്ങനത്തെ റെസ്പോൺസ് നമ്മൾ റിട്ടയർ ആകുമ്പോൾ തന്നെ ഈ ഒരുപാട് സ്ട്രെസ്സുള്ള ഒരു ജോലിയിൽ നിന്നാണ് നമ്മൾ റിട്ടയർ ആയത്. അപ്പം അത് കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ് ആവുക, നമുക്ക് ഇഷ്ടംപോലെയുള്ള നല്ല പടങ്ങൾ വരുന്നുണ്ട്, ആ പടങ്ങളിൽ അഭിനയിക്കുക എല്ലാവർക്കും. പിന്നെ മാക്സിമം നമ്മളിപ്പം നമ്മൾ ഉപദേശം എന്നുള്ള നിലക്ക് നമ്മൾ ഫിറ്റ്നസിൻ്റെ കാര്യത്തിലായാലും ബാക്കിയുള്ള കാര്യത്തിലായാലും നമ്മൾ മാക്സിമം നമ്മുടെ അറിയപ്പെടുന്നതും ബന്ധപ്പെടുന്ന ആൾക്കാരായിട്ട് നമ്മളെ നല്ല കാര്യങ്ങൾ മിങ്കിൾ ചെയ്യും, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ അതൊക്കെ എല്ലാവരും മുഖവിലൊക്കെ എടുക്കുകയും ചെയ്യും. പഴയ കാലത്തു നിന്നൊക്കെ ഒരുപാട് മാറിയല്ലോ ഇപ്പോൾ. എല്ലാവരും പിന്നെ സമൂഹത്തിൽ ജീവിക്കുന്നത് മാന്യമായിട്ട് ജീവിക്കാൻ തന്നെ എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. അപ്പം അതിന് കൂടുതലായിട്ട് കാര്യം പിന്നെ ആരോഗ്യത്തിൻ്റെ കാര്യമാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ആരോഗ്യത്തിൻ്റെ പിന്നെ അതുപോലെ നമ്മൾ ഈ മാനസിക വിഷമങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം, കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമയിൽ അവസരങ്ങൾ ഉണ്ടാവില്ല, ഇല്ലാണ്ടാകുമ്പം മാനസികമായിട്ട് ഡൗൺ ആകുന്ന പലരുമുണ്ട്. അപ്പം അത് നമുക്കത്രേ വിധിച്ചിട്ടുള്ളൂ, ആ അത് നമ്മൾ ചെയ്തു, ഇവിടുന്ന് അങ്ങോട്ടുള്ളത് അതിനനുസരിച്ച് കാണണം. അത് അത് സിനിമ എന്ന് മാത്രമല്ല, ഏത് മേഖല ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്നത് അമ്പത്തഞ്ച് വയസ്സ് വരെ നമ്മൾ അമ്പത് ഇപ്പം അമ്പത്താറ് അമ്പത്താറ് വയസ്സ് വരെ ജോലി ചെയ്ത് റിട്ടയർമെൻറ്റ് അനിവാര്യമാണ്, അതിൽ ഒഴിവാക്കാൻ പറ്റില്ല. അത് അതിന് നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. അയ്യോ എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ പോയി, ഞാൻ ഇതായിപ്പോയി അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പെട്ടെന്ന് ആയ അസുഖം ബാധിച്ച് ആ അത് അത് മെൻ്റൽ മെൻ്റൽ ആരോഗ്യമാണ് ഏറ്റവും കൂടുതൽ ഇത്.
പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകളുണ്ട്.
അതിപ്പോൾ ഈ കൗൺസിലിങ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് കൗൺസിലിങ്, ഈ കൗൺസിലിങ് ഓരോ വ്യക്തിക്കും ഒരു അത് കൊടുക്കണം എന്നുള്ളത് മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഒരു പാഠ്യ വിഷയമായിട്ട് ഈ കൗൺസിലിങ് സ്കൂളുകളിലൊക്കെ സ്റ്റാർട്ടിങ് മുതൽ എൽ കെ ജി മുതൽ തുടങ്ങണം എന്നല്ല.
കൊടുത്തു തുടങ്ങണം,
അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ഒരു ഒരാളുടെ ഒരു സ്വഭാവവൽക്കരണം എന്ന് പറയുന്നത് ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. നമ്മളെ ആരും മക്കളെല്ലാം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരിക, വൈകുന്നേരം വന്ന് ചുരുങ്ങിയ സമയമാണ് എന്തുണ്ടാകുക, വീട്ടിലുണ്ടാവുക.
വീട്ടിലുണ്ടാവും.
ഇവർക്ക് രക്ഷിതാക്കൾക്ക് ഇവരെ ഗുണദോഷിക്കാനോ പഠിപ്പിക്കാനോ ഉള്ള സമയമല്ല കൂടുതലുള്ളത്. എവിടെ? സ്കൂൾ ടീച്ചേഴ്സിനോ. അവിടെ നിന്നാണ് ഈ സ്വഭാവവൽക്കരണം, അവരെന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൻ്റെ പ്രതിബദ്ധതയും, അതുപോലെ ഒരു വേസ്റ്റ് മാനേജ്മെൻ്റ് ആണെങ്കിൽ അത് ഒരു റൂൾസ് പാലിക്കേണ്ടതിൻ്റെ കാര്യങ്ങൾ, നിയമ നിലവിലുള്ള നിയമങ്ങളെങ്ങനെ പാലിക്കാം, നല്ലത് ഏതാണ് ചീത്ത ഏതാണ്, ഇതൊക്കെ പഠിപ്പിക്കേണ്ടത് സ്കൂളിൽ നിന്ന് പഠിപ്പിക്കണം. അത് ക്ലാസ്സിൽ മറ്റേ സിലബസ് പ്രകാരമുള്ളത് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഇതിന് വേറെ ഒരു ക്ലാസ് തന്നെ, നമ്മൾ പി ടി ക്ലാസ് എന്നൊക്കെ പറയുന്ന മാതിരി അത് നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.